എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വലുപ്പമുള്ള ഒരു ഹൈദരാബാദി ബീറ്റിൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുള്ള ഒരു കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരാട് വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്തതിന് ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. അതുകൂടാതെ അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 5.5 മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളുമുണ്ട്. കുട്ടികൾ രണ്ടും മുട്ടൻ കുട്ടികളാണ്. അമ്മയാടും കുട്ടികളും നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേശെല്ലാമുള്ള പാരസ്റ്റോക്ക് ക്വാളിറ്റി അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും സൂപ്പർ കുട്ടികളും. അപ്പോൾ ഇതിൻ്റെ ചോദിക്കുന്ന വില 38,500 രൂപയാണ് കേട്ടോ. നല്ല വലുപ്പമുള്ള ഒരു ഹൈദരാബാദി ബീറ്റിൽ അമ്മയാടും അതിൻ്റെ 5.5 മാസം വീതം പ്രായമുള്ള രണ്ട് മുട്ടൻകുട്ടികളും കൂടി 38,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. 5.5 മാസം വീതം പ്രായമുള്ള രണ്ട് ഹൈദരാബാദി ബീറ്റിൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും മുട്ടൻകുട്ടികളാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കൾ. നല്ല ഉടൽ നീട്ടവും ഉയരവുമുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള പേരസ്റ്റോക്ക് നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 21,500 രൂപയാണ്. രണ്ടും കൂടി 21,500 രൂപ. ഇനി ഓരോ മുട്ടൻ വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും കേട്ടോ. സ്ഥലം വരുന്നത് കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നീട്ടവും കാൽപ്പക്കവുമുള്ള ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഇന്നേക്ക് 17 ദിവസമായി. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ദിവസവും ഒരു വലിയൊരു കപ്പ് പാല് കറവുണ്ടെന്നാണ് പറഞ്ഞത്. നല്ല അടിപൊളി ആട്. രണ്ടാമത്തെ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 15,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് ചമ്രവട്ടം. ഈ പാലാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഏകദേശം ഒരു 50 കിലോക്ക് മുകളിൽ ലൈവ് ഓടിയിട്ടുണ്ടാവുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. തൂക്കി നോക്കിയിട്ടില്ല. ഏകദേശം കാണുമ്പോൾ ഒരു 50 കിലോ, 50 കിലോൻ്റെ മേലെ മുകളിലൊക്കെ ആയിട്ട് ബോഡി വെയിറ്റ് ഉണ്ടാകും. നല്ല വലുപ്പത്തിലുള്ള ഒരു JP പെണ്ണാട് വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവും ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി ആട്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചാണ്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഒരു മാസം കഴിഞ്ഞു. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല.
ഏകദേശം ഒരു 60 കിലോക്ക് മുകളിൽ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി കരുതുന്നത്. ഇതിനെ ക്രോസ് ചെയ്തിട്ടുള്ളത് വലിയൊരു ബീറ്റൽ മുട്ടനുമായിട്ടാണ്. ക്രോസിംഗ് വീഡിയോ ആവശ്യമുള്ള ഒരു പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില 25,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് ഇടുക്കി ജില്ലയിലെ കട്ടപ്പന. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
രണ്ടാം പ്രസവത്തിന് വേണ്ടി ക്രോസ് ചെയ്തിട്ട് ഏകദേശം 4 മാസമാകാനായ ഒരു ബീറ്റൽ ക്രോസ് ചെനാട്. കൊമ്പില്ല.
രണ്ടാമത്തെ പ്രസവത്തിനായി 4 മാസത്തിൻ്റെ അടുത്ത് ചെനയിലുള്ള ഈ ഒരു ബീറ്റൽ ക്രോസ് ആടിൻ്റെ ചോദിക്കുന്ന വില 19,000 രൂപയാണ്. ആട് ഏകദേശം ഒരു 50 കിലോൻ്റെ അടുത്ത് ലൈവ് ഓടിയിട്ടുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 5 മാസം വീതം പ്രായമുള്ള നല്ല വളർത്താൻ പറ്റിയ രണ്ട് മലബാരി ക്രോസ് ആട്ടിൻകുട്ടികളെ വിൽപ്പനക്കുണ്ട്. നല്ല ഭംഗിയുള്ള രണ്ട് കുട്ടികൾ കേട്ടോ. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ആട്ടിൻകുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 10,500 രൂപയാണ്. രണ്ടും കൂടി 10,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ അരൂർ. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
പ്രസവം പ്രസവിച്ച രണ്ടാടാള്, രണ്ടിനും ഓരോ കുട്ടികളുണ്ട്. രണ്ടൊരു കൂട്ടിലെ ആടാളാ. നല്ല പാലിലെ ആടാളാട്ടോ. കാല് വേറുള്ള വീഡിയോ ആണ്. ഇട്ട് കുടിച്ചതാണ്. ആ കറുപ്പ് മുട്ടൻകുട്ടി, ഇത് പെടക്കുട്ടി. കുട്ടികൾക്ക് ഏകദേശം ഒരു മാസമായിട്ടുണ്ടാവുള്ളൂ. നല്ല കനല്ല കുട്ടികളാട്ടോ. നല്ല ക്രോസ് ബ്രീഡ് കുട്ടികളാണ്.
ഇതുപോലെ 21,500 രൂപയാണ്. രണ്ട് അമ്മയാടുകളും രണ്ട് കുട്ടികളും കൂടി 21,500 രൂപ. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടിനും ആടുകൾക്കും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്കുണ്ട്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു കാള. അക്കിക്കത്ത് മറ്റ് നേർച്ച ആവശ്യങ്ങൾക്കൊക്കെ അനുയോജ്യം കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില 27,000 രൂപ മാത്രമാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് അല്ലൂരാണ്. ഈ കാളയ്ക്ക് തിരൂര്, പുത്തനത്താണി, കോട്ടക്കൽ, വളാഞ്ചേരി ഭാഗങ്ങളിലേക്ക് ഡെലിവറി ചാർജോട് കൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ ഉള്ള, നല്ല ഇടനീട്ടവും പൊക്കൊക്കെ ഉള്ള, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ക്രോസ് ബ്രീഡ് ബീറ്റൽ ക്രോസ് മുട്ടനാട് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 26,000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരൂരങ്ങാടിക്കടുത്ത് കൊടിഞ്ഞി. സ്റ്റോക്ക് നിർത്താനും ക്രോസിങ്ങിനൊക്കെ അനുയോജ്യമായ 6 പല്ല് പ്രായത്തിലുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഒരു ഹൈദരാബാദി മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല കാൽപ്പൊക്കവും നല്ല ചെവി നീളവും നല്ല ഇടനീട്ടവും നല്ല പഞ്ചി പേസും വെള്ളിക്കണ്ണെല്ലാമുള്ള ക്വാളിറ്റിയുള്ളൊരു മുട്ടൻ. ചെവി നീളം 18.5 ഇഞ്ചും ചെവി വീതി 8.5 ഇഞ്ചുമുണ്ട്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 48,500 രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ശൂരനാട്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഞാനും ആദ്യമായിട്ട് കാണാൻ ഇങ്ങനത്തെ വാലടക്കം നല്ല കിടിലൻ. ഇതാ ഉണ്ടോക്കെ. ഏയ് നല്ലപോലെ നമ്മളെ നാട്ടിലത്തെ തീറ്റ തന്നെ നല്ല സുന്ദരനായ ഇണങ്ങിയ ഒരാൾ. അപ്പോൾ ഞങ്ങൾ നമ്മളെ സവാകിനി, രാജസ്ഥാൻ സവാകിനി. സവാകിനി എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ സോമാലിയൻ ആടുകൾക്കാണ് ഇങ്ങനെ ഇത്രയും ലെങ്തിലെ വാലുള്ളത് കണ്ടോ. ഇത് ഇന്ന് തിങ്കളാഴ്ച എടുക്കുന്ന വീഡിയോ ആണ്. ആവശ്യക്കാർക്ക് വിളിക്കാം. ഷോ ക്വാളിറ്റിക്ക് നല്ല ഹെവി സൈസും നല്ലപോലെ പഫും ഉള്ള സാധനം ഉണ്ടാവും. ഫാമുകൾക്ക് നിർത്താൻ നമ്മളെ ഈ പാർക്കിലൊക്കെ നല്ല കാഴ്ചക്ക് പറ്റിയ നല്ല ഹെവി സാധനം തന്നെയാണ്. ഏകദേശം 10-40 കിലോ ഒക്കെ അടുത്ത് തൂക്കമുണ്ടാവും. നല്ലപോലെ നമ്മളെ നാട്ടിലത്തെ വായന്റെ എല്ലാം തലയിൽ തിന്ന് നാട്ടിൽ ഇണങ്ങിയ സാധനമാണ്. പാർക്കിൽ യൂസ് ചെയ്യുന്ന ആളുകൾക്ക് വേറെ ഇറച്ചി വിലക്കാരും കിട്ടൂല. എനിവേ നമ്മളെ വണ്ടി സ്റ്റാർട്ടായിട്ട് ഏകദേശം കോഴിക്കോടായിട്ടുണ്ട്. കാസർഗോഡ് നിന്ന് സ്റ്റാർട്ട് ചെയ്ത വണ്ടി ഒരു 11 മണിക്ക് നമ്മളെ പെരുന്തണത്തെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് രണ്ടും ഒരുമിച്ച് തിരുവനന്തപുരത്തേക്കാണ് ഇന്ന് തിങ്കളാഴ്ച സർവീസ്. നാളെ ചൊവ്വ തിരിച്ചും തിരുവനന്തപുരത്ത് കാസർഗോട്ടേക്ക് ഉണ്ടാവും കേട്ടോ.
രാജസ്ഥാൻ ബ്രീഡായ സവാക്കിനി ഇനത്തിൽപ്പെട്ട ഈ ഒരു മുട്ടനാട് വിൽപ്പനക്കുള്ളതാണ്.
കമ്പക്കാർക്ക് കൊണ്ടുപോയി വളർത്താം. നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് നിർത്താം. നല്ല ക്രോസ് ബ്രീഡ് കുട്ടികളെ ഉണ്ടാക്കാം. ഇതിന് ചോദിക്കുന്ന വില 25,000 രൂപയാണ്. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ദയവായി നോർമൽ കോൾ വിളിക്കോട്ടെ, വാട്സപ്പ് കോൾ ചെയ്യരുത്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മലബാരി അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പടക്കുട്ടിയാണ്. ഒരു മാസത്തിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടി. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 13,000 രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല വളർത്താൻ പറ്റിയ നല്ലൊരു ക്രോസ് ബ്രീഡ് പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട് കേട്ടോ. നല്ല ഇടനീട്ടം കാൽപ്പൊക്കെ ഉള്ള ഒരു പോത്തുംകുട്ടൻ, ഒരു ക്രോസ് ബ്രീഡ് പോത്തുംകുട്ടൻ. നമ്മുടെ നാട്ടിൽ വന്നിട്ട് ഏകദേശം ഒരു മാസത്തിൻ്റെ മുകളിലായ ഒരു കുട്ടിയാണ്. അത്യാവശ്യം നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള, വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില 20,500 രൂപയാണ് കേട്ടോ. 20,500-ൽ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. വലിയ മാറ്റമൊന്നും പ്രതീക്ഷിക്കണ്ട. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ഊരകം. കുത്തിവെക്കാറായ ഒരു ക്രോസ് ബ്രീഡ് പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. 19 മാസം പ്രായമായിട്ടുണ്ട്. തീറ്റയും വെള്ളം കൂടിയൊക്കെ പാർട്ടി ഗ്യാരണ്ടി തരുന്നുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള, എന്ത് കൊടുത്താലും കഴിക്കുന്ന സ്വഭാവമുള്ള നല്ലൊരു പശുക്കുട്ടി, നല്ല ഇണക്കമുള്ള പശുക്കുട്ടി. ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 25,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട്. പാലാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ 40 ദിവസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻ കുട്ടികളാണ്. അമ്മയാടിന് 2 ലിറ്റർ പാൽ കറവുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ആക്റ്റീവായിട്ടുള്ള, ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള രണ്ട് കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 28,500 രൂപയാണ്. മൂന്നും കൂടി 28,500 രൂപ. സ്ഥലം വരുന്നത് മട്ടന്നൂർ. 5 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള, അത്യാവശ്യം ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻകുട്ടി. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 10,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മട്ടന്നൂർ.
ഒരു എരുമയും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പോത്തും കുട്ടിയാണ്. നല്ല സ്വഭാവത്തിലുള്ളൊരു എരുമയാണ്. ആർക്കും കറക്കാൻ കൊണ്ട് നടക്കാൻ ഒന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. നമ്മുടെ നാട്ടിൽ സെറ്റായിട്ടുള്ളൊരു പോത്താട്ടാ. ഇതിനെ ഇപ്പോൾ എരുമനെ കുത്തി വെച്ചിട്ടുള്ളതൊക്കെ നമ്മുടെ നാട്ടിൽ ഇതിനെ കുത്തി വെച്ചിട്ടുള്ളതാണ്. ഒരു 8 ലിറ്റർ പാല് കറവുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 75,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോം. 1 വയസ്സിനടുത്ത് പ്രായമായിട്ടുള്ള ഒരു ഷേറാ ബീറ്റിൽ മുഴ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ 2 മാസമായിട്ട് ഒരു ബീറ്റിലും മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഇനിയും വളർച്ച വെക്കാൻ സാധ്യതയുള്ള ഒരു പെണ്ണാടാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള ഈ ഷേറാ ബീറ്റിൽ പടക്കുട്ടിയുടെ ചോദിക്കുന്ന വില 14,900 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആട്ടുംകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അങ്ങോട്ട് നോക്കിട്ടാ നല്ല അടിപൊളി ഒരു മുട്ടനും വലിയൊരു മുട്ടൻ, അതേപോലെ തന്നെ സൂപ്പർ ഒരു ആടും അതിൻ്റെ തള്ള ഉണ്ടോ. അതിൻ്റെ ഫസ്റ്റിലെ പ്രസവമാട്ടോ ആടിൻ്റെ. ആടിപ്പോൾ രണ്ടാമത് ചെന കയറിയിട്ടുണ്ട്. കൺഫേം പറയാറായിട്ടില്ല, എന്നിരുന്നാലും ചെന ആയിട്ടുണ്ട് കേട്ടോ. അതാണ്ടോളി ആടുണ്ടോ, നല്ലൊരു മുട്ടൻ കുട്ടിയതാ. ഉണ്ടാ രണ്ടാമത് കൊണ്ട് ചെയ്യാണ്ട് നല്ല ഉഷാറായിട്ട് ക്രോസ് ചെയ്യിപ്പിച്ചിട്ടുണ്ട് കേട്ടോ ആടിനെ. നല്ല വലുപ്പമുള്ള വലിയ ആടാണ്. നല്ല തീറ്റയും കൂടി അത് പറമ്പിൽ അയച്ചു കെട്ടാൻ പറ്റിയ ആടും കുട്ടി. ഇതാ കണ്ടോളി.
ചോദിക്കുന്ന വില 28,000 രൂപയാണ്. വലിയൊരു ബീറ്റിൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് 2 മാസം കഴിഞ്ഞ ഒരമ്മയാടും അതിൻ്റെ 7 മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും കൂടി 28,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കീഴ്ശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. നല്ല വലിപ്പമുള്ള ഒരു പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 24 ദിവസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി കാളക്കുട്ടിയാണ്.
ഇതിന് ചോദിക്കുന്നത് 88,000 രൂപയാണ്. രണ്ടും കൂടി 88,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ മാറ്റങ്ങളൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കോതമംഗലം. നിറച്ചെനയിലുള്ള ഒരു മലബാരി ക്രോസിൽപ്പെട്ട ഒരാട് വിൽപ്പനക്കുണ്ട്. പ്രസവിക്കാനൊരു 10-15 ദിവസം മാത്രമേ മാക്സിമം പോയുണ്ടാവുള്ളൂ. ഇത് കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ഏകദേശം ഒരു 10 മാസം 11 മാസത്തിൻ്റെ അടുത്തൊക്കെ പ്രായമായിട്ടുണ്ടാകും. ഏകദേശം കണക്കാട്ടോ. ഇത് വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ചതാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 6,800 രൂപയാണ്. സ്ഥലം വരുന്നത് എടവണ്ണ. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു JP മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ടായ 3 കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും 2 പെടക്കുട്ടികളുമാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികൾ. 3 കുട്ടികൾക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. മാത്രമല്ല 1.5 ലിറ്റർ പാല് കറക്കാൻ പറ്റുമെന്നാണ് പാർട്ടി പറയുന്നത്. അടിപൊളിയാണ് അതിൻ്റെ ആക്റ്റീവായിട്ടുള്ള 3 കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില 30,000 രൂപയാണ്. നല്ലൊരു പാലാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു JP മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ടായ 3 കുട്ടികളും കൂടി 30,000 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. ഒരു ജേഴ്സി പശുവും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ ഒരു കുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. കുട്ടി പശുക്കുട്ടിയാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്താൻ പറ്റിയ ഒരു പശു. ഇതിൻ്റെ ഇപ്പോൾ നിലവിലൊരു 8.5 ലിറ്റർ പാല് കറവുണ്ട് കേട്ടോ. ആ ദിവസവും 2 നേരം കൂടി 8.5 ലിറ്റർ പാല് കറവുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 39,000 രൂപയാണ്. ഒരു ജേഴ്സി പശുവും അതിൻ്റെ ഒരു കുട്ടിയും കൂടി 39,000 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് പുതുപ്പറമ്പാണ്. ഈ പശുവിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മറ്റൊരു കറവ പശു വിൽപ്പനക്കുണ്ട്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. നമ്മുടെ വീട്ടാവശ്യങ്ങൾക്കൊക്കെ വളർത്താൻ പറ്റിയ ഒരു പശു. ഇപ്പോൾ നിലവിൽ ഒരു 3.5 ലിറ്റർ പാല് കറവയുണ്ട് ദിവസവും. ഇതിൻ്റെ ചോദിക്കുന്ന വില 27,500 രൂപയാണ്. കറവയുള്ള ഒരു പശുവിന് 27,500 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലാണ്. ഈ നമ്പറിൽ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടും കേട്ടോ. ടോപ്പ് ക്വാളിറ്റി മുറ ക്രോസ് പോത്തും കുട്ടികളുടെ പുതിയ ലോഡ് വന്നിട്ടുണ്ട്. ഇപ്പോൾ പുറത്തുനിന്ന് വന്ന ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞതാണ്. ക്വാറന്റൈനൊക്കെ കഴിഞ്ഞ കുഞ്ഞുങ്ങളാണ്. അത്യാവശ്യം ഇടനീട്ടം പൊക്കൊക്കെ ഉള്ള നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ട് സെലക്ട് ചെയ്ത് വാങ്ങിച്ച് കൊണ്ടുപോകാം.
ഏകദേശം 15ഓളം പോത്തുംകുട്ടന്മാർ ഇപ്പോൾ വിൽപ്പനക്കുണ്ട്. കൂടുതലുണ്ടായിരുന്നു, കുറച്ച് കച്ചവടമായി പോയതാട്ടോ. ഇനി ബാക്കിയുള്ള ഏകദേശം 15-ൻ്റെ അടുത്തുണ്ടാവും. അപ്പോൾ ആവശ്യമുള്ളവർ ഇപ്പോൾ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. തീറ്റയും വെള്ളം കൂടിയൊക്കെ കണ്ട് ഉറപ്പ് വരുത്തി നിങ്ങൾക്ക് കൊണ്ടുപോകാം. വിലകളൊക്കെ വ്യത്യസ്തമായ വിലകളാണ്. വില പറയാൻ നമുക്ക് സാധ്യമല്ല. എന്നാലും 27,500 രൂപ മുതലാണ് പോത്തുംകുട്ടികളുടെ വില തുടങ്ങുന്നത്. ഒക്കെ മേനി റേറ്റാണ് കേട്ടോ, തൂക്കമല്ല, മേനി റേറ്റാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഇത് സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ പെരിങ്ങോട്ടുകര. ഈ പോത്തുംകുട്ടന്മാർക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല പാലുള്ള ഒരമ്മയാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും പെടക്കുട്ടികളാണ്. അമ്മയാട് നല്ല പാലുള്ള ആടാണ്. നല്ല പാലുകൂടിയൊക്കെ കിട്ടി നല്ല വളർച്ച വെക്കാൻ സാധ്യതയുള്ള രണ്ട് കുട്ടികൾ. ചെറുതായിട്ട് ഇലെല്ലാം കടിച്ച് തുടങ്ങിയിട്ടുണ്ട് കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 22,500 രൂപയാണ്. മൂന്നും കൂടി 22,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വേങ്ങര. ഒരു വയസ്സിനടുത്ത് പ്രായമുള്ള ഒരു HF പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. അടുത്ത മാസം 18-ാം തീയതിക്ക് ഒരു വയസ്സ് പൂർത്തിയാവും. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു പശുക്കുട്ടി. പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 26,000 രൂപയാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തല. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ലൊരു മുഴ ഇനത്തിൽപ്പെട്ട നല്ല ഇണക്കമുള്ള വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. അത്യാവശ്യം നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 19,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പാടിച്ചാൽ. മറ്റൊരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 12,000 രൂപയാണ്. സ്ഥലം വരുന്നത് പാടിച്ചാൽ. ഈ രണ്ട് പശുക്കുട്ടികൾക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ട് ഫയോമി കോഴികൾ വിൽപ്പനക്കുണ്ട്. രണ്ട് പൂവന്മാരാണ് കേട്ടോ. 6 മാസം പ്രായമായിട്ടുണ്ട്. ബ്രീഡിംഗ് ഒക്കെ തുടങ്ങിയിട്ടുള്ള കോഴികളാണ്. കൂവി തുടങ്ങിയിട്ടുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് പൂവന്മാർ. ഇതിൻ്റെ ചോദിക്കുന്ന വില 1300 രൂപയാണ്. രണ്ടെണ്ണത്തിന് 1300 രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് തൃശ്ശൂരാണ്. ഈ പൂവന്മാർക്ക് ഡെലിവറി ചാർജ്, ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
രാവിലത്തെ മടിയത് വീട് ബെല്ലൊരാട് തള്ള വീട്ടിലാണ്, വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ്. പാലൊക്കെ കുടിച്ചാണ്, നല്ല പാലാണ്. എൻ്റെ മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടി. കുട്ടികൾക്ക് 2 മാസമാണോ. 75 ബോഡി വെയിറ്റ്.
ഈ ആടും അതിൻ്റെ രണ്ട് കുട്ടികളും കൊടുക്കാനുള്ളതാണ്. പ്രസവിച്ചിട്ട് 2 മാസമായി. ആടും കുട്ടികളും കൂടി 75 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 29,000 രൂപയാണ്. മൂന്നും കൂടി 29,000 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപുരം. 4 ഗോസുകൾ വിൽപ്പനക്കുണ്ട്. 2 പേരാണ് വിൽപ്പനക്കുള്ളത്. നല്ല ആക്റ്റീവായിട്ടുള്ള 2 മെയിലും നല്ല ആക്റ്റീവായിട്ടുള്ള 2 ഫീമെയിലും. എഗ്ഗിങ്ങൊക്കെ സ്റ്റാർട്ടായിട്ടുള്ള പെയറുകളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 4,000 രൂപയാണ്. ജോഡിക്ക് 4,000 രൂപ. ഓരോ സെറ്റ് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും കേട്ടോ. സ്ഥലം വരുന്നത് കോട്ടക്കൽ. ടർക്കിക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. 8 എണ്ണം വിൽപ്പനക്കുണ്ട്. മൊത്തം കേട് കഴിഞ്ഞിട്ടുള്ള കുട്ടികളാണ്. മെയില് ഫീമെയില് എല്ലാം ലഭ്യമാണ്. ഇതിന് ചോദിക്കുന്ന വില 325 രൂപയാണ്. ഒരെണ്ണത്തിന് 325 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലാണ്. ഈ ടർക്കി കോഴി കുഞ്ഞുങ്ങൾക്കും ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കണ്ട ഗോസിനും ഡെലിവറി ചാർജും ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താൻ പറ്റിയ ഒരു പോത്തും കുട്ടൻ വിൽപ്പനക്കുണ്ട്. അത്യാവശ്യം നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നല്ലൊരു പോത്തും കുട്ടൻ. ഒരു വിൽപ്പനക്കായത്തി ചന്തയിൽ നിന്നും വാങ്ങിച്ച ഒരു പോത്തും കുട്ടനാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 24,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴയാണ്. ഈ പോത്തുംകുട്ടന് ഡെലിവറി ചാർജോട് കൂടി ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും ഞങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചെങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.